ഇന്ന് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഒരൊറ്റ ചേരുവ മാത്രം ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ഐറ്റം കാണിച്ചു തരട്ടെ. വെളിച്ചെണ്ണയും ഉപ്പും കൂടാതെയാണേ.
അപ്പോൾ അതിനായിട്ടൊരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു മുന്നൂറ് ഗ്രാമോളം ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ കുറച്ച് വലിയ ക്യൂബായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്ത് നമുക്ക് ഒരു മിനിറ്റ് നേരം ഒന്നങ്ങ് വാട്ടിയെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു നാലഞ്ച് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് അടച്ചു വെച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ മതിയാവും ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടാനായിട്ട്. ഉരുളക്കിഴങ്ങ് വെന്തോന്ന് നോക്കുക. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ തീ കൂട്ടിയിട്ട് ഇതിനകത്തുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ച് ഉരുളക്കിഴങ്ങിൻ്റെ കളർ ഇതാ ഇതുപോലായി വരണം. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. അത് വേറൊന്നുമല്ല, സാമ്പാർ പൊടിയാണ്. ഒന്നര സ്പൂണോളം സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ സാമ്പാർ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് നേരത്തോളം ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്നങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുത്തോളൂ. നല്ല മോരുകറിയുടെയോ മോര് കാച്ചിയതിൻ്റെയോ കൂടെ ഇതൊന്ന് കൂട്ടി കഴിച്ച് നോക്കേ. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയട്ടോ.